എല്ലാവർക്കും നമസ്കാരം. ശുക്രൻ രാശി മാറുമ്പോൾ ഇവരുടെ ജീവിതം തന്നെ മാറും. കടങ്ങൾ തീരും, പ്രശ്നങ്ങൾ അവസാനിക്കുന്നു. ശുക്രൻ മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് രാശി മാറുമ്പോൾ പല രീതിയിലുള്ള നന്മകൾ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വന്നു ചേരും. 18 നക്ഷത്രജാതകർക്ക് അവരുടെ സങ്കടങ്ങളും ദുരിത ദുഃഖങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഇനി മുന്നോട്ട് ഒരു നല്ല സമയമുണ്ട്. ആ സമയത്തിൻ്റെ തുടക്കമാണ് നാളെ മുതൽ. നാളെ 2024 ജൂലൈ 7 4:31 ശുക്രൻ രാശി മാറുമ്പോൾ ഇവരുടെ ജീവിതം തന്നെ മാറിമറിയും. ആഗ്രഹ സാഫല്യങ്ങളുടെ സമയം. ശത്രുദോഷങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നടന്നു കിട്ടും. കടം കൊണ്ട് വലയുന്നവർക്ക് ഫലപ്രദമായ സമയം. കുടുംബത്തിൽ ഐശ്വര്യം, യശസ്, ദാരിദ്ര്യ ശമനം, രോഗശാന്തി, ശത്രുദോഷങ്ങളൊക്കെ നീങ്ങി ഒരുപാട് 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 അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവരെത്തും. ഇവരുടെ ജീവിത രീതി തന്നെ മാറിക്കിട്ടും. 15 നക്ഷത്ര ജാതകർക്ക് ഇനി തുടങ്ങുന്നത് നല്ല സമയമാണ്. ശുക്രൻ അടിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് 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 സന്തോഷകരമായിട്ടുള്ള നല്ല നല്ല അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ധാരാളം ധനം വന്നു ചേരുന്നു. ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കാൻ കഴിയുന്നു. ഇനി ഇവരുടെ സമയമാണ്, ഇവരുടെ കാലമാണ്. ക്ഷേത്രദർശനം നടത്തണം. കാളഹസ്തിയിൽ രാഹു കേതു പൂജയിലൊക്കെ പങ്കെടുക്കണം. തിരുപ്പതി ദർശനം നടത്തണം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകണം. നാരായണ നാരായണ എന്ന മന്ത്രം ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. നിങ്ങളുടെ ദുരിതങ്ങളൊക്കെ തീരണം, സങ്കടങ്ങൾ ഒക്കെ അവസാനിക്കണം. എത്ര നാൾ കൊണ്ടിങ്ങനെ അനുഭവിക്കുന്നു? ഇതിനൊരു അവസാനം എവിടെയാണ്? പലപ്പോഴും നിങ്ങൾ തന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണിത്. സ്വയം ചോദിച്ചിട്ടുണ്ട്, എനിക്ക് മാത്രമെന്തേ ഇങ്ങനെയൊരു ജന്മമെന്ന്. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. ശുക്രൻ്റെ രാശിമാറ്റത്തോടെ ജീവിതം പാടെ മാറുക തന്നെ ചെയ്യും. ആഗ്രഹിച്ചതെന്തോ അതൊക്കെ ഇവരുടെ കൺമുന്നിൽ വരും.
നിങ്ങളാഗ്രഹിച്ച ആ വീട്, നിങ്ങളാഗ്രഹിച്ച ആ സ്വപ്നതുല്യമായ ജീവിതം ഇനി നിങ്ങൾക്ക് അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരുന്നു. 15 നക്ഷത്ര ജാതകർക്കാണ് ഈയൊരു സൗഭാഗ്യം വന്നു ചേരുന്നത്. അവരിലേക്ക് നമുക്ക് കടക്കാം. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ കർക്കിടക മാസം 1-ാം തീയതി മൃത്യുഞ്ജയ ഹോമമുണ്ട്. ഈ മൃത്യുഞ്ജയ ഹോമത്തിൽ നമ്മൾ എല്ലാവരെയും പങ്കെടുപ്പിക്കും. നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കുറിച്ചേക്കുക. നിങ്ങളെയും പൂജയിൽ ഉൾപ്പെടുത്തും. അതൊരു മാറ്റത്തിന് കാരണമായേക്കാം. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. എല്ലാ രീതിയിലും സൗഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറുന്ന ഒന്നാമത്തെ ഭാഗ്യനക്ഷത്രം രേവതി നക്ഷത്രം തന്നെയാണ്. ക്ഷേത്രദർശനം ആവശ്യമായ സമയം. ദുരിത ദുഃഖങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ആ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. രണ്ടാമത്തെ നക്ഷത്രം ഉത്രാടമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു വെള്ളപ്പൂവ് അല്ലെങ്കിൽ ഒരു ചുവന്ന പൂവ്, ഇവയിൽ ഏതെങ്കിലും ഒരു പൂവ് നൽകി പ്രാർത്ഥിക്കുക. ഒക്കെയും ശരിയാകും എന്ന ഒരു വിശ്വാസം നിങ്ങൾക്ക് വേണം. തീർച്ചയായും അതൊക്കെ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. കുലദൈവ ക്ഷേത്ര ദർശനം നടത്തണം. നിങ്ങൾക്ക് ഉയർച്ചയാണ്, നേട്ടമാണ്. തൊട്ടടുത്ത നക്ഷത്രം വിശാഖമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്നു. നല്ല അനുഭവങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. നിങ്ങൾക്ക് ഒരു ജോലിക്ക് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ആ ജോലിയൊക്കെ കിട്ടാൻ പോകുന്ന സമയം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. വിദേശ യോഗം വന്നു ചേരും. വിദേശത്ത് നിന്നും ധാരാളം ധനമൊക്കെ നാട്ടിലേക്ക് അയക്കുവാൻ സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സൊക്കെ വലിയ രീതിയിൽ വിജയിക്കും. അടുത്ത നക്ഷത്രം പൂയമാണ്. നിങ്ങൾക്ക് ഒരു പരീക്ഷയിൽ വിജയിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹിച്ചതും നേടിയെടുക്കാൻ കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അടുത്തത് പൂയമാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. വിദേശ യോഗം വന്നു ചേരുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. തൊട്ടടുത്ത നക്ഷത്രം മകീരം.
ഭാഗ്യമാണ്. ഇഷ്ടകാര്യം നടന്നു കിട്ടുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുന്നു, എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടുന്നു. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കീർത്തി കേൾക്കും കാർത്തിക എന്നാണ് ചൊല്ല്. തീർച്ചയായും കാർത്തികയ്ക്ക് ഇത് നല്ല സമയമാണ്. തീർച്ചയായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത് മേടൻ രാശിയാണെങ്കിലും ഇടവൻ രാശിയാണെങ്കിലും ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ജോലി ലഭിക്കും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ ലഭ്യമാകുന്ന സമയമാണ്. അതിന് കഠിനാധ്വാനം ചെയ്യുക. ജോലി തേടുന്നവർക്ക് മികച്ച ജോലി തന്നെ ലഭിക്കും. അതിനുവേണ്ടി നല്ലോണം ശ്രമിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതുകൾ തന്നെ സംഭവിക്കും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഇഷ്ടകാര്യം നടന്നു കിട്ടും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നടന്നു കിട്ടുവാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. തൊട്ടടുത്ത നക്ഷത്രം പുണർതമാണ്. ഗ്രഹങ്ങൾ വളരെ അനുകൂലമാണ് പുണർതം നക്ഷത്ര ജാതകർക്ക്. ഇനി ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. ജോലി തേടുന്നവർക്ക് നല്ല ജോലി കിട്ടുന്ന സമയം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്നു. അടുത്ത നക്ഷത്രം അത്തമാണ്. മിനക്കെട്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ലഭ്യമാകും. നിങ്ങൾ മിനക്കെടുന്നില്ല. നിങ്ങൾ മെനക്കെടുക. തീർച്ചയായും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ജോലി തേടുന്നവർക്ക് നല്ല ജോലി ലഭിക്കും. ജീവിതത്തിലെ ക്ലേശങ്ങൾ ഒക്കെ അവസാനിക്കുന്നു. എല്ലാ രീതിയിലും നേട്ടം വന്നു ചേരും. ഓം നമഃശിവായ ചൊല്ലുക. ഒരു വെള്ള പേപ്പറിൽ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ എന്നെഴുതി ഒരു കുട്ടിയെ കൊണ്ട് അത് എടുപ്പിച്ചിട്ട് അത് നടക്കുമോ എന്നറിയുവാൻ പലപ്പോഴും നിങ്ങൾ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ശ്രമിക്കുന്നത് തെറ്റൊന്നുമല്ല, പക്ഷെ ജ്യോതിഷത്തിൽ അങ്ങനെ പറയുന്നില്ല. തീർച്ചയായും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം ചതയമാണ്. ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന സമയം. ജീവിതം മാറി മറിയും, ഒക്കെ അവസാനിച്ച് കിട്ടും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നടന്നു കിട്ടും. ഒരുപാട് ഒരുപാട് നന്മകളാണ്, ഒരുപാട് ഒരുപാട് ജീവിത വിജയമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, പ്രദോഷവ്രതം അനുഷ്ഠിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് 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 സമ്പൽ സമൃദ്ധിയിലേക്ക് പോകാൻ സാധ്യമാകും. അത് ഉറപ്പായ കാര്യമാണ്.